അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മളിന്ന് പുതിയൊരു പരിപാടി ആരംഭിക്കുകയാണ്. കഥയിലൂടെ എന്നാണ് ഈ ഒരു പരിപാടിയുടെ പേര്. നിങ്ങൾക്കൊക്കെ അറിയാം, പാട്ടിലൂടെ എന്ന പരിപാടിയിൽ ഒരുപാട് പാട്ടിനെക്കുറിച്ചുള്ള ചർച്ചകൾ, അതുപോലെ പ്രഗത്ഭരെ കൊണ്ടുവന്ന് നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ സ്വീകരിച്ചതുകൊണ്ട് ഇസ്ലാമികപരമായിട്ടുള്ള നല്ല കഥകൾ, ചരിത്ര സംഭവങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരങ്ങളുള്ള ഒരുപാട് അത്തരത്തിലുള്ള കഥകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറച്ച് എപ്പിസോഡ് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആമുഖങ്ങൾ ഒന്നുമില്ലാതെ നമ്മൾ നേരെ നമ്മുടെ കഥയിലേക്ക് കടക്കുകയാണ്. ഒരു ദിവസം മഹാനായ നബിയുന ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സദസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു തആല അവരുടെ പ്രവാചകത്വത്തിൻ്റെ കൂടെ രാജ്യത്തിൻ്റെ ഭരണവും നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രവാചകനായിരുന്നു ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം. അവരുടെ സദസ്സിൽ ദിനം പ്രതി ഒരുപാട് ആളുകൾ വരികയും ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ നൽകുകയും ഒരുപാട് പാവപ്പെട്ട ആളുകൾക്കുള്ള സഹായങ്ങൾ നൽകുകയൊക്കെ ചെയ്യുന്ന ജനനിബിഡമായ ഒരു സദസ്സാണ്. പെട്ടെന്ന് അങ്ങകലെ നിന്ന് ഒരു കൃഷിക്കാരൻ ഓടി വരികയാണ്. നബിയെ, എനിക്കൊരു പരാതി പറയാനുണ്ട്. അങ്ങനെ ജനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷയം കേൾക്കാൻ വേണ്ടി തടിച്ചു കൂടുകയാണ്. അങ്ങനെ ദാവൂദ് നബി അലൈഹി സ്വലാം ആ ഒരു മനുഷ്യനോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ പറയൂ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രശ്നം ഇവിടെ വിവരിക്കുകയാണ്. നബിയെ, ഞാൻ എൻ്റെ എല്ലാ സമ്പത്തുകളും ഉപയോഗിച്ച്, എൻ്റെ പണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ കാലങ്ങൾ കഷ്ടപ്പെട്ട്, വളരെയധികം രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് മണ്ണിൽ പണിയെടുത്ത് എൻ്റെ കൃഷിയിടത്തിൽ കൃഷി ഏകദേശം അതിൻ്റെ പൂർണ്ണതയിൽ വിളവ് എടുക്കുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് എൻ്റെ കൃഷിയിടത്തിലേക്ക് ഒരു ദിവസം കുറച്ച് ആടുമാടുകൾ കൂട്ടമായിട്ട് വരികയും എൻ്റെ വിളവെടുക്കാനായിട്ടുള്ള ആ കൃഷിയിടം മുഴുവനായിട്ട് തിന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ വളരെയധികം വിഷമത്തിലാണ് നബിയെ. ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ജീവിതമാകെ താറുമാറായിരിക്കുകയാണ്. എനിക്കിനി ജീവിക്കാൻ ഒരു വഴിയുമില്ല. പൂർവ്വസ്ഥിതിയിലേക്ക് ആ ഒരു കൃഷിയിടം എത്തിക്കാനുള്ള സമ്പത്തോ അതിനുള്ള വഴികളോ ഒന്നും എൻ്റെ അടുത്തില്ല നബിയെ. അതുകൊണ്ട് എനിക്കിതിന് പരിഹാരമാണ്. അപ്പം നബി ചോദിച്ചു, ഈ ഒരു ആടുമാടുകളുടെ യജമാനനെ നിനക്കറിയോ? അതെ, എനിക്കറിയാം. ഇന്നാലിന്ന സ്ഥലത്തുള്ള ഇന്നാലിന്ന വ്യക്തിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം അവറ്റകളെ നല്ല രീതിയിൽ സംരക്ഷിക്കാത്തത് കാരണമാണ് എൻ്റെ വിളവുകൾ ആ ഒരു മിണ്ടാപ്രാണികളായ മൃഗങ്ങൾ നശിപ്പിച്ചത്. ഇത് പറഞ്ഞ സമയത്ത് ദാവൂദ് നബി അലൈഹിസ്സലാം പെട്ടെന്ന് തൻ്റെ ഭടന്മാരെ വിളിക്കുകയും ആ ഒരു വ്യക്തിയെ, ആ ഒരു ആടുമാടുകളുടെ യജമാനനെ എത്രയും പെട്ടെന്ന് എൻ്റെ സദസ്സിലേക്ക് എത്തിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അല്പനേരത്തിന് ശേഷം ആ ഒരു ആട്ടിടയന് ആ ഒരു സദസ്സിലേക്ക് കടന്നു വരികയാണ്. ജനങ്ങളാകെ പരിഭ്രാന്തരായി. കാരണം എന്ത് തീരുമാനമായിരിക്കും ദാവൂദ് നബി അലൈഹി സ്വലാം എടുക്കുക എന്നുള്ള ആ ഒരു കാര്യത്തെ സാഗൂതം വീക്ഷിക്കുകയാണ് എല്ലാവരും. അങ്ങനെ പെട്ടെന്ന് തൻ്റെ തീരുമാനം ദാവൂദ് നബി അലൈഹി സ്വലാം ആ സദസ്സിനോട് പറയുകയാണ്. ഈ ഒരു കൃഷിക്കാരന് അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് രാവും പകലും പണിയെടുത്തുണ്ടാക്കിയ ആ ഒരു കൃഷിയിടം മുഴുവനായി നിങ്ങളുടെ ആടുമാടുകൾ നിങ്ങളതിനെ സംരക്ഷിക്കാത്തത് കൊണ്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പരിഹാരം എന്നാണോ? നിങ്ങൾക്ക് എത്ര ആടുമാടുകളുണ്ടോ, എത്ര മൃഗങ്ങൾ നിങ്ങൾക്കുണ്ടോ, അതിനെ മുഴുവനായിട്ട് ഈ ഒരു കൃഷിക്കാരന്, കൃഷിയുടമക്ക് നിങ്ങൾ നൽകണം. അതാണ് ഇതിൻ്റെ പരിഹാരം. കാരണം അദ്ദേഹത്തിൻ്റെ മുഴുവൻ സമ്പത്തുമാണ് അദ്ദേഹം ഈ ഒരു കൃഷിയിടത്തിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കാരണമുണ്ടായ ഒരു അപകടമായതുകൊണ്ട് നിങ്ങളതിനെ മുഴുവനും അദ്ദേഹത്തിന് നൽകണം എന്ന് പറഞ്ഞ സമയത്ത് രാജ്യത്തിൻ്റെ രാജാവിൻ്റെ തീരുമാനമാണ്, അതിൽ തിരിച്ചൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് പ്രവാചകനും കൂടിയാണ് ദാവൂദ് നബി അലൈഹി സ്വലാം. അങ്ങനെ ജനങ്ങൾ ഒന്നടങ്കം ആ ഒരു തീരുമാനത്തെ ശരിവെക്കുകയും രണ്ടുപേരും അവിടുന്ന് പിരിഞ്ഞു പോകാനുള്ള സമയമാകുകയൊക്കെ ചെയ്ത സമയത്ത് പെട്ടെന്ന് നമ്മുടെ കഥാപുരുഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം, ലോകത്തിനെ തന്നെ വിറപ്പിച്ച് ഭരിച്ച സുലൈമാൻ നബി അലൈഹി സ്വലാം അങ്ങോട്ട് കടന്നു വരികയും, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ മകനായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാം, നമുക്കൊക്കെ അറിയാം. അങ്ങനെ സുലൈമാൻ നബി ആ ഒരു സദസ്സിൽ നിന്ന്, ഉപ്പ, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഇതിൽ നിന്നും നമുക്കൊക്കെ പഠിക്കാനുള്ളൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, വിദ്യാഭ്യാസം ഉള്ളവനായിക്കോട്ടെ, ഇല്ലാത്തവനായിക്കോട്ടെ, അവൻ എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ഒരു മനസ്സ് നാം എല്ലാവരും എന്ത് വിഷയത്തിലും കേൾക്കണം. നാം ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതെൻ്റെ തീരുമാനമാണ്, ആരും എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയുന്നൊരു രീതിയല്ല പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരുപാട് സമയത്ത് അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് കൂടി ആലോചിച്ചുകൊണ്ടായിരുന്നു തീരുമാനങ്ങളൊക്കെ എടുക്കാറുള്ളത്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം സുലൈമാൻ നബിയുടെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാനുള്ള ആ ഒരു മനസ്സ് കാണിക്കുകയാണ്. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു തീരുമാനം പറയുകയാണ്. ഉപ്പ, ഈ വിഷയത്തിൽ ആദ്യമായിട്ട് കൃഷിക്കാരൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അദ്ദേഹത്തിൻ്റെ വിളകൾ മുഴുവനായിട്ട് നശിച്ചു. ഇനി അദ്ദേഹത്തിന് അതിലേക്ക് തിരിച്ച് വരിക എന്നുള്ളത് വളരെ കഷ്ടപ്പാടും വളരെയധികം സമ്മർദ്ദം ഒക്കെയുള്ള ഒരു വിഷയമായതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിളവ് പൂർണ്ണസ്ഥിതിയിലായാൽ അദ്ദേഹത്തിന് സന്തോഷമാകുമല്ലോ. അപ്പോൾ സദസ്സ് പറഞ്ഞു, അതെ ശരിയാണ്. അതിനുള്ള ഒരു പരിഹാരം എന്തെന്ന് വെച്ചാൽ ഈ ഒരു ആട്ടിടയന് കൃഷിക്കാരൻ്റെ കൃഷിയിടത്തിൽ പണിയെടുത്ത് പൂർവ്വസ്ഥിതിയിലാകുന്നത് വരെ അവിടെ അധ്വാനിച്ച് അദ്ദേഹത്തിൻ്റെ കൃഷിയിടം പൂർണ്ണ വിളവ് എത്തുന്നത് വരെ അവിടെ പണിയെടുക്കട്ടെ. ആ ഒരു സമയം തന്നെ ഈ ഒരു കൃഷിക്കാരൻ്റെ ജീവിതമാർഗമായിട്ട് ഈ ഒരു ആട്ടിടയൻ്റെ മുഴുവൻ ആടുമാടുകളും അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ മൃഗങ്ങളും ആ ഒരു മൃഗത്തിൻ്റെ മുഴുവൻ ഗുണങ്ങളും ഈ ഒരു കൃഷിക്കാരൻ അനുഭവിക്കട്ടെ. അപ്പോൾ സദസ്സാകെ അമ്പരന്ന് പോയി. വളരെ നല്ലൊരു തീരുമാനമാണ്. എന്നിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം വിവരിക്കുകയാണ്, ഉപ്പ, ഈ ഒരു സമയത്ത് കൃഷിക്കാരന് തൻ്റെ കൃഷി പൂർവ്വ സ്ഥിതിയിലേക്കാകുകയും ആ സമയത്ത് അങ്ങനെ ഒരു പൂർവ്വസ്ഥിതിയിലായാൽ ഈ ഒരു ആട്ടിടയന് അദ്ദേഹത്തിൻ്റെ ആടുമാടുകളെ തിരിച്ച് കൃഷിക്കാരന് ഏൽപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ രണ്ടു പേർക്കും അവരുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിളകളായാലും മൃഗങ്ങളായാലും തിരിച്ച് അവർക്ക് തന്നെ കിട്ടുകയും ചെയ്യും. ആ ഒരു തീരുമാനം സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞ സമയത്ത് സദസ്സൊന്നടങ്കം അതിനെ അംഗീകരിക്കുകയും രണ്ടുപേർക്കും, ആട്ടിടയനും കൃഷിക്കാരനും പ്രത്യേകിച്ച് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാമിനും ഈ ഒരു തീരുമാനം വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും തൻ്റെ മകൻ്റെ ബുദ്ധി കൂർമ്മത കണ്ട് ദാവൂദ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും ചെയ്യുന്ന ഒരു മഹത്തായ കഥയാണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ എത്ര ചെറിയ ആളുകളാണെങ്കിലും അവരുടെ തീരുമാനത്തിന് വില കൊടുക്കണം, അവർ പറയുന്ന അഭിപ്രായത്തെ മാനിക്കണം എന്നുള്ളൊരു മഹത്തായ സന്ദേശമാണ് ദാവൂദ് നബി അലൈഹി സ്വലാം ആ ഒരു സദസ്സിൽ നിന്നും നമുക്ക് കാണിച്ചു തന്നത്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ഇസ്ലാമിക കഥകളുമായിട്ട് ഇനിയും നമ്മൾ നമ്മുടെ ചാനലിൽ വരും. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോസ് നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.